Hi guys, welcome back another video. So guys, നമ്മൾ kanhangad town. ഇതിന് കുറച്ച് സിമ്പിൾ ക്വസ്റ്റ്യൻസ് നമുക്ക് നാട്ടിൽ ചോദിക്കാം. എൻ്റെ ആൻസർ നോക്കാം, ഹൺഡ്രഡ് റുപ്പീസ് കൊടുക്കാം. സെറ്റ് അല്ലേ? നോക്കാം എത്ര റിയാക്ഷൻ എങ്ങനെ ഉണ്ടാവും, പിള്ളേർ റിയാക്ഷൻ നോക്കാം. Ten plus ten divide by two.
ഏ Ten.
Wrong. സാറല്ല, പോട്ടെ. ഓക്കെ, ഹൺഡ്രഡ് റുപ്പീസ് തരും, സിമ്പിൾ ആയിരിക്കും. Okay, ചോദിക്കുന്നത് ten plus ten divide by two എത്ര?
അഞ്ച് അഞ്ച്
അഞ്ച്.
അല്ല, അഞ്ചല്ലേ?
അറിയില്ലെന്നോ? Ten plus ten divide by two equal to എത്ര വരും?
പത്താ? പത്ത്.
തെറ്റാണ്, സാറില്ല, പോട്ട്. ഓക്കെ, കാണാം. ഉം. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ആൻസർ ഹൺഡ്രഡ് റുപ്പീസ് തരും. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആൻസർ ഹൺഡ്രഡ് റുപ്പീസ് തരും. വേണ്ട, ഓക്കെ, എനിക്കൊന്ന് വർക്ക്. ആ പോട്ടെ. ഉം. കേട്ടോ, ten plus ten divide by two equal to എത്ര വരും?
ആ Ten plus ten two. Ten plus ten two by
അറിയില്ല.
അറിയില്ല. നോക്ക്, സാറില്ല, പോട്ട്, കാണാം. ജി, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ആൻസർ ഹൺഡ്രഡ് റുപ്പീസ് തരും.
ഏ ഏ ഒന്നും വേണ്ട ഇപ്പൊ.
ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, കറക്റ്റ് ആൻസർ പറഞ്ഞു.
ഫസ്റ്റ് ഒന്നും നമുക്ക് വേണ്ടേ വേണ്ട.
അല്ല, കേട്ടോ, ചിലപ്പോൾ നൂറ് രൂപ. ഒരു ഒരു ആൻസർ നൂറ് രൂപ. ഓക്കെ, ആ പഠിക്കുന്നതല്ലേ ചോദിക്കുന്നത്.
ഇവ ഇവളോട് ചോദിക്കാനും കഴിയില്ല.
നമ്മളെ ഇന്ത്യയിൽ കുറച്ച് സ്റ്റേറ്റ് ഉണ്ട്. അതിനൊരു സ്റ്റേറ്റ് പുറത്താക്കി. അതേ സ്റ്റേറ്റ് അറിയോ?
അറിയില്ല.
അറിയില്ല, അറിയില്ല.
അറിയില്ല.
ചേച്ചിക്ക് അറിയോ? നമ്മുടെ ഇന്ത്യയിൽ കുറേ സ്റ്റേറ്റ് ഉണ്ട്.
എന്തെന്ന്
ഏഹ് ഇന്ത്യയിൽ കുറച്ച് സ്റ്റേറ്റ് ഉണ്ട്. അതിനൊരു സ്റ്റേറ്റ് നമ്മൾ പുറത്താക്കിയിട്ടുണ്ട് ഇന്ത്യക്കാർ. നൈസ്. ആ സ്റ്റേറ്റ് അല്ല, സാധാരണ നാട് മാത്രമായി. അത് ഏതറിയോ? അറിയില്ല.
അറിയില്ല. ആ.
ഓക്കെ, സാറില്ല, പോട്ടെ. സിമ്പിളാണ്. നമ്മ രാവിലെ ഫുഡ് കഴിച്ചിട്ടെങ്കിൽ നമുക്കൊരു രോഗം വരും. ആ രോഗം ഏതറിയോ?
ഇല്ല ഇല്ല.
ഇല്ല, അറിയില്ലേ? ഓക്കെ, സാറില്ല, പോട്ടെ. ഓക്കെ, ആ കേട്ടോ, പത്ത് പ്ലസ് പത്ത് ഡിവൈഡ് ബൈ ടു ആൻസർ എത്ര? ഈക്വൽ ടു പത്ത് പ്ലസ് പത്ത് ഡിവൈഡ് ബൈ ടു.
അമ്മോ.
റോങ്. സാറില്ല, പോട്ടെ. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഏ എന്താ?
ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇല്ല.
അമ്മോ, നോ നോക്ക്.
ആ, ഉണ്ട് തോന്നുന്നു.
ജസ്റ്റ് ജസ്റ്റ് നോക്ക്, ജസ്റ്റ് നോക്ക്, എന്തായാലും ഉണ്ടാവും. Yes, you got hundred rupees. ഏതിനാ?
എല്ലാം.
ഇല്ല, സാറില്ല, പോട്ടെ. Better next time. Okay, സിമ്പിളാണ്. നമ്മൾ രാവിലെ ഒരു ഫുഡ് കഴിച്ചിട്ടെങ്കിൽ, നമ്മൾ രാവിലെ ഡെയിലി ഫുഡ് കഴിക്കാണ്ടെന്നാൽ നമുക്ക് രോഗം വരും. അതേത് ഏത് രോഗം അറിയോ? നമ്മൾ രാവിലെ ഡെയിലി ഫുഡ് കഴിച്ചായിരിക്കാം, നമുക്ക് രോഗം വരും. അതേത് രോഗം അറിയോ?
ഉമ്മ.
അറിയില്ല, അറിയില്ല, ആർക്കും അറിയില്ല. സേ പോട്ട്, വേറെ ദിവസം തരാം. എല്ലാവരും നല്ല. നമ്മളെ ഇന്ത്യന്ന് ഒരു സ്റ്റേറ്റിനെ പുറത്താക്കിന്. അതേ സ്റ്റേറ്റ് അറിയോ?
ഇന്ത്യ.
സ്റ്റേറ്റ് സ്റ്റേറ്റ് നമ്മുടെ ഇന്ത്യയിൽ എത്ര സ്റ്റേറ്റ് ഉണ്ടോന്ന് അറിയോ?
ആ, അതറിയോ?
ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട്. That was right.
Oh.
പോന്നേ, ഹാപ്പി അല്ലേ? നമ്മൾ രാവിലെ ഒരു ഫുഡ് കഴിച്ചിട്ടെങ്കിൽ, നമ്മൾ രാവിലെ ഫുഡ് കഴിച്ചിട്ടേ ഇല്ലെങ്കിൽ നമുക്ക് രോഗം വരും. അതേ രോഗം അറിയോ?
ഡയബറ്റീസ്.
ഏ
അല്ല, മറ്റേ.
ഇല്ല, അറിയില്ല. സാറിലെ പോട്ടെ. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഹൺഡ്രഡ് റുപ്പീസ് തരും. ഇല്ല, സാറിലെ പോട്ടോ.
ഇൻസ്റ്റല്ല.
ഇല്ല, സാറിലെ പോട്ടോ. സിമ്പിളാണ്. നമ്മൾ ഡെയിലി രാവിലെ ഫുഡ് കഴിച്ചിട്ടെങ്കിൽ നമുക്ക് രോഗം വരും.
ഏ?
നമ്മൾ ഡെയിലി രാവിലെ ഫുഡ് കഴിക്കലേ ഇല്ലായിരിക്കാം, പട്ടിണി എടുക്കുക രാവിലെ, നമുക്ക് രോഗം വരും.
ആ.
ആ രോഗം വന്ന് കുറച്ച് കഷ്ടപ്പാടാണ് പോകാൻ വേണ്ടിട്ട്.
ആ.
ആ ആ രോഗത്തിന് പേരറിയോ?
വയറുവേദനയോ?
അത് വേറെ ഉണ്ടാക്ക്, വേറെ വേദന അല്ല, വേറെ വേറെ നോർമൽ അല്ല. ഇത് വന്ന് കുറച്ച് മാസങ്ങൾ എടുക്കും പോകാൻ വേണ്ടിട്ട്. നേരെ ഫുഡൊന്നും മര മര പെരുന്ന നേരെ യൂസ് ആക്കിയിട്ടെങ്കിൽ ഇപ്പോൾ മാസങ്ങൾ എടുക്കും.
കുസൃതി ചോദ്യാ.
അല്ലല്ല, സീരിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്.
ഡെയിലി വയറുവേദന എടുക്കുന്ന?
ഡെയിലി നല്ല പൊട്ടത്തി മീൻസ് ചിന്തിക്കും. നമ്മൾ ഡെയിലി ഫുഡ് കഴിച്ചിട്ടെങ്കിൽ രാവിലെ നമ്മൾ രാവിലെ എണീച്ച് ഫുഡ് കഴിക്കാൻ പട്ടിണി എടുന്ന് വിചാരിക്കാം. നീ രാവിലെ എണീക്കുന്നത് ഇവിടുത്തെ ഫുഡ് കഴിക്കാൻ സ്കൂളിൽ പോകുന്നു, ഏഹ് ഉച്ചവരെ പട്ടിണി എടുക്കുന്നു. അങ്ങനെ ഡെയിലി കഴിക്കാണ്ടെന്നാൽ എനിക്ക് രോഗം വരും. ആ രോഗം ഏത് പറഞ്ഞായി അറിയില്ലെങ്കിൽ അറിയില്ല, അറിഞ്ഞോ സാറിലെ പോട്ട്. ഓക്കെ സാറിലെ പോട്ട്. ആ നമ്മോ രാവിലെ ഫുഡ് കഴിക്കലായിരിക്കാം, രാവിലെ പട്ടിണി എടുക്കല്, അത് നമുക്ക് രോഗം വരും. നമ്മൾ നിങ്ങൾ രാവിലെ എണീക്കുന്നത് ഫുഡ് കഴിക്കാണ്ട് സ്കൂളിൽ പോകുന്നതായിരിക്കാം, അന്ന് ഒരു രോഗം വരും. ആ രോഗത്തിന് പേരറിയോ? ഡെയിലി രാവിലെ പട്ടിണി എടുക്കുന്ന രോഗം വരും. ആ രോഗത്തിന് പേരറിയോ?
അറിയില്ല.
അറിയില്ല. അപ്പൊ സാറേ പോട്ടെ. എൻ്റെ അക്കൗണ്ട് ഫോളോ ആക്കിയിട്ടുണ്ടോ? ഇൻസ്റ്റാ യൂട്യൂബ് എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവില്ല? ജസ്റ്റ് ആക്കിയാണെങ്കിൽ ഇല്ല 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 പോട്ടെ. ഇല്ല ഇല്ല.
ഇല്ല.
ഓക്കെ സാറിലെ പോട്ടെ, ലീവ് it. നിങ്ങൾ മിസ് ചെയ്ത് സാറേ ബെറ്റർ നെക്സ്റ്റ് ടൈം. ഓക്കെ, എന്നെ കാണുമ്പോൾ സെറ്റാക്കാം. ഓക്കെ, നമ്മൾ ഡെയിലി രാവിലെ എണീച്ചിട്ട് ഫുഡ് കഴിക്കാണ്ടെന്ന് നമുക്കൊരു രോഗം വരും. അതേ രോഗം അറിയോ?
ഫുഡ് കഴിക്കാണ്ടിരുന്നാലോ?
ആ, നമ്മൾ ഡെയിലി രാവിലെ പട്ടിണി വിചാരിക്കാം, രാവിലെ പട്ടിണി ഉച്ചയ്ക്ക് ഫുഡ് അടിക്കുന്ന വിചാരിക്കാം. ഡെയിലി രാവിലെ എണീക്കുന്നത് ഫുഡ് കഴിക്കുന്നില്ല, ഏഹ് അത് നമുക്കൊരു ഒരു രോഗം വരും.
ആ. ഉം. ക്ഷീണമാണോ?
ഏഹ് അത് രോഗമല്ലല്ലോ, ക്ഷീണം നമുക്ക് ടയേർഡല്ലേ.
ക്ഷീണമാണോ?
ഏഹ് ഡെയിലി രാവിലെ ഫുഡ് കഴിക്കണം, കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്കൊരു രോഗം വരുന്നതാണ്, മനസ്സിലായോ? ഇപ്പൊ ഞാൻ രാവിലെ എണീക്കുന്നത് ഫുഡൊന്നും കഴിക്കുന്നില്ല, ഇങ്ങനെ വ്ളോഗുകൾ കാണുന്നു, കിന്റെ പായുന്നു ഫുഡ് കഴിക്കാണ്ട് കിന്റെ പായുന്നു, ഒരു രണ്ട് മൂന്ന് മാസം നമുക്ക് രോഗം വരും, ചിലപ്പോൾ പെട്ടെന്ന് വരും.
ഉം. അസിഡിറ്റി ആണോ?
അസിഡിറ്റി അതല്ല, അതല്ല ക്ഷീണം അതല്ല, അറിയില്ല. ഇല്ല സാറില്ല, പോട്ടെ, കാണാം. എന്റെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ട് എക്സ്ട്രാ ഹൺഡ്രഡ് റുപ്പീസ് തരും. യൂട്യൂബർ ഇൻസ്റ്റാ ഇല്ല. Thank you, വരുന്നു, കാണാം. ഓ ആ എന്തായാലും കേട്ടോ.
എന്തായാലും ഇടുന്നതല്ലേ? ആ അതെ.
നമ്മൾ ഇന്ത്യയിൽ നിന്ന് ഒരു സ്റ്റേറ്റ് പുറത്താക്കിയിട്ടുണ്ട്, മറ്റേ മീൻസ് സ്റ്റേറ്റിലാണ് നാടാക്കിയിട്ടുണ്ട്.
ഏ ഏ
അതേ സ്റ്റേറ്റ് അറിയോ?
അതേ സൈസ്.
ഇന്ത്യയിലത്തെ സ്റ്റേറ്റ് ഉണ്ടെന്നറിയോ?
അതിന്റെ കണക്കാൻ ചോദിച്ചൂടാ.
എത്തിക്കോട്ടെ.
ഓ ഓക്കെ സാറില്ല, പോട്ടെ, വേറെ ദിവസം തരാം. ഏഹ് നമ്മുടെ ഏരിയ രാവിലെ എണീക്കുക.
സിമ്പിളേക്ക്.
ആ സിമ്പിളാണ്. ഓക്കെ, ചിന്തിക്കുക മാത്രമേ ഉള്ളൂ. ഓക്കെ, നമ്മുടെ ഏരിയ രാവിലെ എണീക്കുന്നു, ഫുഡ് കഴിക്കുന്നില്ല, വെറുതെ കറങ്ങാൻ പോകുന്നത്, പട്ടിണി എടുക്കുന്ന വിചാരിക്കാം. ഏഹ് അത് നമുക്ക് രോഗം വരും, കുറച്ച് കഴിയുമ്പോൾ ഒരു രോഗം വരും. അതേ രോഗം അറിയോ? നമ്മുടെ ഡെയിലി രാവിലെ എണീക്കുന്നത് പട്ടിണി എടുക്കുന്നത്, ഉച്ചക്ക് ഫുഡ് അടിക്കുന്നുണ്ട്, നമുക്കൊരു രോഗം വരും കുറച്ച് കഴിയുമ്പോൾ. അത് ആ രോഗത്തിന് പേരുണ്ടായി ഹൺഡ്രഡ് റുപ്പീസ് ഇപ്പൊ തരും.
അൽഷിമസാ.
അൽഷിമേഴ്സ് ഫുഡ് അടിക്കാണ്ടെന്നാലേ.
പൈക്കോ, അത്ര തന്നെ. അതിന് വലിയ രോഗമൊന്നുമില്ല.
ഒരു രോഗം വരും, ഒരു രോഗം വരും. എനിക്ക് ബുദ്ധിയില്ലെങ്കിൽ ഫസ്റ്റ് പറഞ്ഞ കറക്റ്റാണ്. ബുദ്ധിയില്ല എനിക്ക്. സാറിലെ പോട്ട്, സാറിലെ pot.
അൾസറാ.
Yes, that was right.
നൂറ് റുപ്യക്ക്.
Hundred rupees. Okay, happy അല്ലേ?
ഏ ഹാപ്പി.
കേട്ടോ, നമ്മളെ രാജ്യത്ത് കുറച്ച് സ്റ്റേറ്റ്സ് ഉണ്ട്, അറിയോ? ഏഹ് അതിനൊരു സ്റ്റേറ്റ് ഇപ്പോൾ നൈസായിട്ട് പുറത്തായിട്ടുണ്ട്. ആ സ്റ്റേറ്റിന് പേര് പറഞ്ഞായി ആന്ധ്രാപ്രദേശ്.
എനിക്കറിയില്ല.
അറിയില്ല, അത് തെറ്റാന്ന് നമുക്കറിയില്ല. സാറല്ല, പോട്ട്, ലീവ് it.
ആ, ഏ ചോദിച്ചോ ചോ.
ഓക്കെ, വേറെ ദിവസമാണോ? നിങ്ങൾക്ക് അറിയില്ല പറയാൻ വേണ്ടി പ്രാന്താക്കി ചോദിക്കാൻ വേണ്ടി. ലീവ് it. Okay, വരുന്നു, കാണാം. സോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. കുറേ പിള്ളേരാണ് നോക്കി കൊടുക്കുന്നുണ്ട്, അവിടെ ഒന്നും പറയാൻ കിട്ടുന്നില്ല. ടാറ്റ.